പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്, നിങ്ങളൊരാളെ ഇഷ്ടപ്പെടുമ്പോൾ അവർക്ക് നിങ്ങളെ ഇഷ്ടമാണോ എന്നറിയുവാനുള്ള അടയാളങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങൾ അവരെ ഇഷ്ടപ്പെടുമ്പോൾ നിങ്ങളെ അവർ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് അറിയുവാനുള്ള ഒന്നാമത്തെ സൈൻ എന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരാളെ ഇഷ്ടപ്പെടുമ്പോൾ അവർക്ക് നിങ്ങളെ ഇഷ്ടമാണോ എന്നറിയുവാൻ നിങ്ങൾ അവരോട് സംസാരിക്കുന്ന സമയത്ത് അവർ നിങ്ങളുടെ അടുത്തേക്ക് ചാരും. അങ്ങനെ ഉണ്ടോ എന്ന് നോക്കുക. അതായത് നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് അവർ നിങ്ങളുടെ ഭാഗത്തേക്ക് ചാരുന്നുണ്ടെങ്കിൽ ഇത് അർത്ഥമാക്കുന്നത് അവർ നിങ്ങളിൽ ഇൻട്രസ്റ്റഡ് ആണ് എന്നാണ്. നിങ്ങൾ പറയുന്നത് കേൾക്കുവാൻ അവർക്ക് കൂടുതൽ താല്പര്യമുണ്ട്, നിങ്ങളുമായി ടൈം സ്പെൻഡ് ചെയ്യുവാൻ അവർ ആഗ്രഹിക്കുന്നു എന്നുമാണ് ഇത് അർത്ഥമാക്കുന്നത്. അപ്പോൾ നിങ്ങൾ അവരോട് സംസാരിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, അവർ നിങ്ങളിൽ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അവരിൽ ഇങ്ങനെയുള്ള അടയാളങ്ങൾ കാണാൻ സാധിക്കും. ഇനി രണ്ടാമതായി അവർക്ക് നിങ്ങളെ ഇഷ്ടമാണോ എന്നറിയുവാൻ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഐ കോണ്ടാക്റ്റ്. അതായത് അവർ എപ്പോഴും സ്ട്രോങ് ആയ ഐ കോണ്ടാക്റ്റ് ആയിരിക്കും നിങ്ങളുമായി വെക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളിൽ അവർ ഇൻട്രസ്റ്റഡ് ആണ് എന്നുള്ളത്. ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള ഐ കോണ്ടാക്റ്റ് അത് അവരുടെ ഫീലിങ്സ് മനസ്സിലാക്കുവാനുള്ള ഒരു നല്ല വഴിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ വ്യക്തി നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത്, അതായത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തി നിങ്ങൾ അവരോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, നിങ്ങളോട് നോക്കി പുഞ്ചിരി തൂക്കി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളെ ഒരുപാട് ഒരുപാട് ഇഷ്ടം ആണ് എന്നുള്ളത്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അവർക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്നുള്ളതിൻ്റേത് നിങ്ങളോട് സംസാരിക്കുന്ന സമയം, അവർ നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് അവരുടെ ഐബ്രോസ് കുറച്ച് സമയം ഉയർത്തിപ്പിടിക്കുകയാണെങ്കിൽ അതിനർത്ഥം എന്താണ്? അവർ നിങ്ങളിൽ ഇൻട്രസ്റ്റഡ് ആണ് എന്നാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട സൈൻ എന്താണെന്ന് വെച്ചാൽ, അതായത് അവർക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്നുള്ളത് നിങ്ങൾക്ക് അവരെ നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരാൾ നിങ്ങളിൽ സത്യസന്ധമായി ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അവർ നിങ്ങളുടെ ബിഹേവിയർ മിറർ ചെയ്യാൻ തുടങ്ങും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എന്താണോ നിങ്ങൾ ചെയ്യുന്നത് അതുപോലെ തന്നെ അവരും അതുപോലെ ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളിപ്പോൾ നല്ല വരയ്ക്കുന്ന ആളാണെങ്കിൽ അതുപോലെ അവർ ആകും എന്നുള്ളതാണ്. നിങ്ങൾ എന്താണ് ചെയ്യുന്നത് അത് അവർ അതുപോലെ പ്രവർത്തിക്കും എന്നുള്ളതാണ് അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം. ഇത് അവർ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല, സബ് കോൺഷ്യസ്ലി ചെയ്യുന്നതാണ് ഈ കാര്യം. അതായത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അതുപോലെ അവരും ചെയ്യുന്നത് കാണാം. അതായത് നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് അങ്ങനെയെല്ലാം നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർക്ക് നിങ്ങളെപ്പോലെ ആകാൻ വേണ്ടിയാണ് അവർ അത് അങ്ങനെ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇനി അടുത്ത സൈൻ എന്താണ് എന്ന് നോക്കാം. ഒരാൾ നിങ്ങളിൽ ഇൻട്രസ്റ്റഡ് ആണ്, നിങ്ങൾക്ക് അവരെ ഇഷ്ടമാണ്, അതുപോലെ തന്നെ അവർക്കും നിങ്ങളെ ഇഷ്ടമാണ് എന്നുള്ളതിന്റേത് അവരുടെ ബോഡി ലാംഗ്വേജ് നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് അവരുടെ ബോഡി ലാംഗ്വേജിൽ കുറേ കാര്യങ്ങൾ നമുക്ക് അത് അറിയാൻ സാധിക്കും. അവർ അങ്ങനെ ചെയ്യുന്ന സമയത്ത്, അവർ സംസാരിക്കുന്ന സമയത്ത്, അതായത് ചിലപ്പോൾ അവരുടെ കാൽപാദം നിങ്ങളുടെ അടുത്തേക്കാണ് പോയിൻ്റ് ചെയ്യുന്നതെങ്കിൽ അതിനർത്ഥം എന്താണ്? അവർ നിങ്ങളിൽ ഇൻട്രസ്റ്റഡ് ആണ് എന്ന് തന്നെയാണ്. അതായത് അവർക്ക് നിങ്ങളുടെ അറ്റൻഷൻ കിട്ടണം എന്നുമാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതും അറിയാതെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്, അവരിൽ നിന്ന് അറിയാതെ സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഇതും. അപ്പോൾ ഇതിലും അവർക്കൊരു കൺട്രോളും ഉണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ അവരിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടം തന്നെയാണ് എന്നുള്ളത്. ഇനി അടുത്ത സൈൻ എന്താണെന്ന് നോക്കാം. നിങ്ങളിലെ ചെറിയ ചെറിയ മാറ്റം കണ്ടാൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ചിലപ്പോൾ പുതിയ ഡ്രസ്സ് ധരിക്കുമ്പോൾ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും നിങ്ങൾ എന്ത് മാറ്റമാണ് നിങ്ങൾ പെട്ടെന്ന് വരുത്തിയത് അത് അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അവർ നിങ്ങളോട് അതിനെപ്പറ്റി ചോദിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളോട് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അവർ നിങ്ങളോട് പറയുകയും ചെയ്യും. അതായത് നീ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് കൊള്ളാം, നിൻ്റെ മേക്കപ്പ് ആണെങ്കിൽ അതും കൊള്ളാം ഒക്കെ അവർ പറയുന്നത്. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അത് അവർ നിങ്ങളിൽ ഇൻട്രസ്റ്റഡ് ആണ് എന്നുള്ളത്. ഇനി അടുത്ത സൈൻ, ഇത് നമ്മൾ മുന്നേ പറഞ്ഞ സൈനുകളിൽ ഒന്ന് തന്നെയാണ്. അതായത് നിങ്ങളിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾ നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ തരുന്നുണ്ടോ എന്നുള്ളത്. അതായത് നിങ്ങൾ മെസ്സേജ് നിങ്ങൾ അയക്കുന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇനി നിങ്ങൾ വിളിക്കുന്നുണ്ടെങ്കിൽ അതിനും അവർ തിരിച്ച് വിളിക്കും. അതും വളരെ വേഗത്തിൽ നിങ്ങളെ വിളിക്കുകയും ചെയ്യും. അപ്പോൾ അതെന്താണ്? നിങ്ങൾ ഒരുമിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് കാണാൻ അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവർ അങ്ങനെയുള്ള കാര്യങ്ങൾ അവരിൽ സംഭവിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്ക് ഒരുമിച്ച് കുറച്ച് സമയം ചിലവഴിച്ചാലോ എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ അവർ ഒരു മടിയുമില്ലാതെ പോസിറ്റീവായി റിപ്ലൈ തരും എന്നുള്ളതും അവരിൽ കാണാൻ സാധിക്കും.
ഇനി ഒരു സൈൻ കൂടി പറയാം, അവർ നിങ്ങളിൽ ഇൻട്രസ്റ്റഡ് ആണ് എന്നുള്ളതിന്റേത്. അവർ അവരുടെ ഫ്യൂച്ചർ പ്ലാൻസും അംബിഷൻസ്, ഡ്രീംസ് എല്ലാം നിങ്ങളുടെ അടുത്ത് അവർ ഷെയർ ചെയ്യും, അങ്ങനെ നിങ്ങളിൽ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളെ ഇഷ്ടം തന്നെയാണ് എന്നുള്ളത്. ചിലപ്പോൾ അവർ ഇങ്ങനെ പറയുന്നതൊക്കെ എന്താണ്, നിങ്ങൾ എന്താണ് റിപ്ലൈ തരുന്നത് എന്ന് അറിയുവാനും അവർ ശ്രമിക്കും ആ സമയത്ത് എന്നുള്ളതാണ്. അപ്പോൾ അവർ അങ്ങനെ ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കും. അപ്പോൾ അങ്ങനെ ചോദിക്കുന്നത് വഴി നിങ്ങൾ എന്താണ് അവർക്ക് മറുപടി കൊടുക്കുന്നത് എന്നും അവർ അറിയുവാൻ വേണ്ടിയാണ് അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഒരു സൈനായി എടുക്കാൻ സാധിക്കും, അവർ നിങ്ങളിൽ ഇൻട്രസ്റ്റഡ് ആണ് എന്നുള്ളതിന്റെ. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.